അങ്ങനെ ഇന്ന് ഞങ്ങളുടെ അവിടെ പെരുന്നാളാണ്. പെരുന്നാൾ അമ്മാടെ ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ പള്ളി എന്ന് വേണമെങ്കിൽ പറയാല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും വലിയ പള്ളി. ഓ,
ഏറ്റവും വലിയ പള്ളിയാവില്ലേ? പക്ഷെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും വലിയ പള്ളി ഏതാ?
പിന്നെ ഏറ്റവും വലിയ പള്ളി ഇപ്പൊ ഏതാ? ഏറ്റവും വലിയ പള്ളി പുത്തൻപള്ളി ആവും ചിലപ്പോ കേരളത്തിലെ.
പണ്ടത്തെ പള്ളിയോ?
ഇപ്പൊ ഏതാ നിനക്ക് പറഞ്ഞേ? കേരള ഇടപ്പള്ളി പള്ളി ആ അല്ല, നമ്മുടെ എന്തായാലും അത്യാവശ്യം വലിയ പള്ളി, കേരളത്തിലെ വലിയ പ്രസിദ്ധമായ പള്ളി, അത്യാവശ്യത്തിന് നല്ല ആൾക്കാരൊക്കെ പെരുന്നാൾക്കൊക്കെ ഉണ്ടാവണ ഒരു പള്ളി.
ഇപ്പഴൊന്നും അറിയില്ല, ഓരോന്ന് പണിയുന്നില്ലേ എടപ്പള്ളിയും പണിത്. അതെ അതെ, പ്രശസ്തമായ പള്ളി
അവിടെ പെരുന്നാളാണ്. അതിന് പടക്കം വാങ്ങാൻ വേണ്ടി തൃശ്ശൂർ ഏറ്റവും വില കുറവില്.
നമ്മുടെ ഇരിഞ്ഞാലക്കുട ഹോൾസെയിലാണ്.
അതെ, ആ നമ്മൾ കേട്ടിട്ടുള്ള, അതെ, 2000 രൂപയ്ക്ക് പടക്കം വാങ്ങി 5000 രൂപ പടക്കം കൊണ്ടുവരുന്ന സ്കീം.
നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് 5000 രൂപയുടെ പടക്കം കിട്ടും.
അങ്ങനെയാണ് നമ്മളിപ്പോ പോണത്. അതായത് നമ്മൾ ഇതുവരെ വാങ്ങിയിട്ടൊക്കെ അങ്ങനെയാണ് നമുക്ക് ലാഭം തോന്നിയിട്ടുള്ളത്. വേറെ തൃശ്ശൂരിൽ നിന്നായാലും അല്ലെങ്കിൽ വേറെ അവിടെ പോയാലും കുന്നോളത്തൊക്കെ ഉണ്ടാവില്ല ചിലപ്പോ.
നമ്മൾ ഉണ്ടാവും. കുന്നംകുളം പടക്കം പൊട്ടിച്ച് പിന്നെ വീടടക്കം പൊട്ടേണ്ടി വരും.
ഏയ് അങ്ങനെ പറയല്ലേ നീ. ഈ കുന്നങ്ങളൊക്കെ വൻ സെറ്റപ്പ് സിറ്റിയാണ്.
സെറ്റപ്പ് ഇല്ലാന്നും പറയണില്ല.
അവിടെ എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ്. അവർ അത്ര സ്കില്ലുള്ളതുകൊണ്ടല്ല അതിനുണ്ടാക്കണേ.
നല്ല സ്കില്ലേ,
എന്താ കുഴപ്പം സ്കില്ലിന്?
ഒരു കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഇതില് ഇപ്പൊ ഇത് ഏതാ വഴി? ഊരകം വഴി.
ഊരകം വഴി
ചിറക്കല് അല്ല, ചിറക്കല് കൂട്ടില്ലല്ലേ?
ഞാൻ വണ്ടി അടിക്കും ചേട്ടാ.
ഏയ് വണ്ടി ഒന്നും അടിക്കില്ല.
ചേച്ചി എന്ത് പഴം ബസ്സിന് ചേട്ടണ്ട്.
ഏയ് റോഡ് പണി ഇറക്കാൻ പോലെ നമ്മൾ തിരിഞ്ഞു പോണെന്ന് തോന്നുന്നുണ്ട്.
ആ ബെസ്റ്റ് അല്ല, ആ വഴി പോകാൻ പറ്റേ?
ഏയ് അവിടെ പോകാൻ പറ്റില്ല.
50 കയറുമ്പോഴേലും വീട്ടിലെത്തിട്ടാ.
അമ്പ് കയറുമ്പോഴെങ്കിലും ആ അതെത്താം, അത് പെട്ടെന്ന് എത്താം.
വീട്ടിലെത്താൻ
നമ്മൾ ഇറങ്ങിയപ്പോഴേ ഇത്തിരി ലേറ്റായി. പെരുന്നാൾ ഇന്നലെ തലേദിവസം എന്നാണ്. തലേദിവസം നമ്മൾ ഇറങ്ങിയപ്പോ ഇത്തിരി
ലേറ്റ് ആയി. നീ ഇനി വേറെ തോന്നിയ വഴിക്ക് പോയിട്ടല്ലേ?
ഞാൻ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയി.
നേരത്തെ പോകണ്ടതൊക്കെ
നമ്മുടെ വാലിബൻ ഇറങ്ങിയില്ല അങ്ങനെ.
വാലി പറഞ്ഞ് ഇന്നലെ റിലീസ് ആയിരുന്നു.
ആ റിലീസ് വൺ സെറ്റപ്പ് പോടാന്ന് പറയുന്നുണ്ട്.
കോപ്പിലെ പടാണ്.
ഏയ് നീ അങ്ങനെ പറയല്ലേ, നീ മമ്മൂട്ടി ഫാൻസിന്റെ സെറ്റപ്പ്
ഞാൻ മമ്മൂട്ടി ഫാൻസ് മോഹൻലാൽ ഫാൻസ് എന്നല്ല, എല്ലാവരും പറയുന്നത് ഞാൻ പറഞ്ഞു.
എല്ലാവരും പറയലൊന്നുമില്ല. പടം കാണാണ്ട് നമ്മളൊരു പടത്തിനെ കുറിച്ച് അഭിപ്രായം പറയരുത്.
കാണാണ്ട് പറയരുത്, ഞാൻ പൊതുവെയുള്ളൊരു അഭിപ്രായം.
എനിക്ക് തോന്നണ ലാലേട്ടന്റെ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പടം കൊമേഴ്ഷ്യൽ ലെവലിൽ സെറ്റ് ആയിണ്ടാവില്ല എന്നായിരിക്കും പറയണ്ടാവുക.
ലാലേട്ടത്
അതായത് അഭിനയത്തിന്റെ
വർണ്ണ തുറന്നാ
വേറെ തുറന്നു തോന്നുന്നുണ്ട് പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
ഇത് അതിലുണ്ടോ വാലിബൻ
ആ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
പ്രശ്നമൊക്കെ പറയാം. ലാലേട്ടൻ്റെ അതില്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ആയതുകൊണ്ട് എന്തേലൊക്കെ ഉണ്ട്.
എന്താ മോനെ മോഹൻലാലിന് എന്താ ഒരു കുഴപ്പം
ഇല്ല, ഒന്നുമില്ല. പറഞ്ഞത് കുറെ പേര് പറയണ്ടായിരുന്നു.
പറയല്ലേ നീ അങ്ങനെ ഇതാക്കല്ലേ.
മോഹൻലാൽ എൻട്രി സൂപ്പർ എന്ന് പറഞ്ഞിട്ട്.
ലാലേട്ടൻ ഒരു തരി ആവറേജ് റെസ്പോൺസ് കിട്ടിയാൽ മതി. മമ്മൂക്കയുടെ പടത്തിന്റെ പത്തറ്റ ആൾക്കാർ വരുന്നു.
അതെ, ഞങ്ങൾക്ക് ഫാൻസ് ഉണ്ട്.
ഇതുവരെയുള്ള ചരിത്രം എങ്ങനെയാണ്, അത് വേറെ കാര്യം.
ആയിക്കോട്ടെ, നല്ല പടമാണെങ്കിൽ വിജയിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഈ റോഡ് ഇപ്പോ നന്നായി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നല്ല രീതിയിൽ പോവാട്ടോ സുഖമായിട്ട്.
ഇത് നന്നാക്കി വരുമ്പോഴേക്ക് 2.5 ലക്ഷം ഉണ്ട്.
ഏയ് ഇത് നടക്കണ്ട പരിപാടി ഈ റോഡ്.
അതല്ലടാ, ഈ എലക്ഷൻ കഴിയാറാവില്ലേ? അടുത്ത എലക്ഷൻ വരുന്ന സമയമാകുമ്പോഴേക്കും നന്നാക്കും.
അങ്ങനെ നല്ലടാ, ഇത് റോഡ് പെട്ടെന്ന് പണി കഴിയുന്നുണ്ട് വേഗം. ഇവിടെ ഈ നമ്മുടെ ഏരിയയിലൊക്കെ, തൃശ്ശൂരുള്ള ഏരിയയിലൊക്കെ ഇപ്പൊ അവിടെ ഒരു കുറുക്കഞ്ചേരി വരെ ആയില്ലേ?
കഴിയാ ആയി. പക്ഷെ അതിന് ഇടയിൽ അവിടെ ഇവിടെ ഓരോന്ന് വിട്ടു പോകുമ്പോഴാണ് പ്രശ്നം.
കുറുക്കഞ്ചേരി ആയി, പൂച്ചിരിപ്പാട്.
ചെയ്ത് മൊത്തം ക്ലീൻ ആക്കി വെക്കുകയാണെങ്കിൽ സെറ്റാണ്. ഞാൻ ഒന്നര കൊല്ലപ്പാട് പോയതാ. അതേപോലെ ഞങ്ങൾ ഇങ്ങനെ പാലക്ക് ഇളകി വരുന്നത്.
ആ പാലക്കിലൊന്നും മാറ്റിയിട്ടില്ല.
എവിടെയാന്നറിയോ മറ്റേ കട?
ഏത് കട?
നമ്മുടെ കട.
പടക്കത്തിൻ്റെയാണോ? പടക്കത്തിന്റെ പോണ വഴിയിൽ നമുക്ക് നോക്കാം.
എനിക്കറിയില്ല,
ഞാൻ രണ്ടു മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. പക്ഷെ
പണ്ട് വന്നു.
ആ വഴി നമുക്കൊരു ഏകദേശം ഒരു ഐഡിയയിൽ പോകും. ഈ തൃശ്ശൂർ ആരുടെ ചോദിച്ചാലും അറിയാലോ.
ഞാനപ്പോൾ
പേര് ഞാൻ മറന്നു. അവിടെ വലിയൊരു വീടിന് മുമ്പിലുള്ള കട ഇതാണ്.
പടക്കക്കട,
ഏയ് അങ്ങനെ.
ഹോൾസെയിൽ കട.
അപ്പൊ അങ്ങനെ നമ്മൾ എത്തിയില്ലേ? ടാണാവ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ലെഫ്റ്റ്. എന്റെ തൃശ്ശൂർ നിങ്ങൾ വരുമ്പോൾ എന്തിനാണ് ചാമ്പ്യൻസ് ഫയർ വർക്ക്സാ?
ആ പൊട്ടിക്കുന്ന വെറുതെ വിടും.
ചേട്ടാ ഒന്ന് കയറിയേ, പോട്ടെ ഞങ്ങള്.
അതിലേക്ക് കിടന്ന് ഉറങ്ങിയിരുന്നാണ്
അവിടെ എന്തോ കോഡൊക്കെ ഉണ്ട് കേട്ടോ.
കൂടാ.
കോഡ് പറഞ്ഞ പോലെ ഉറങ്ങുന്നു കിട്ടും.
ഇതല്ല വഴി?
അതന്നെ
ആ ഈ പള്ളിയിൽ അവിടെ നിന്ന് റൈറ്റ്.
നിനക്ക് വഴി അറിയാം, അപ്പൊ തൊട്ടടുത്താണ്.
തൊട്ടടുത്താണ് ഇത്. അവിടെയാണ് പടക്കട. എന്നിട്ട് പറയും ദൂരം ഉണ്ടെന്ന്. നിന്റെ അനിയൻ നടക്കാൻ വയ്യ, കൊറേ ദൂരം ഉണ്ടെന്ന്. നീ അത് കണ്ടുപിടിക്കട്ടെ.
അയ്യോ
എന്താ പറയാ, 50 മീറ്റർ ഉണ്ടല്ലോ ഇവിടുന്ന്. ഇതെത്തി ലെഫ്റ്റിലാണ് കട.
അതെ,
എനിക്ക് സ്ഥലം അറിയില്ല, പക്ഷേ നമുക്ക് വഴി അറിയാം.
നിനക്കൊന്ന് ജോല പോലെ
റൈറ്റ്.
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം.
പടക്കങ്ങളെങ്ങനെ
അതെ നിനക്കല്ലേ?
എനിക്കല്ല, നിന്റെ കഥ പറഞ്ഞത്.
പെരുമാവൂര്
അവിടെ തിരക്കുണ്ട്, തിരക്ക്.
ലാപ്ടോപ്പിൽ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്തിട്ടൊക്കെ വേഗം വാങ്ങി ഗുണ്ടു വാങ്ങണ്ട.
പടക്കം വാങ്ങിച്ച പിള്ളേര് വരുന്നില്ലേ?
മറ്റേ ഫ്രണ്ട്സ് ഇല്ല,
അച്ഛൻ മാത്രം.
നൈറ്റ് വരും. എന്നിട്ട് അതൊക്കെ വാങ്ങി ജോയല്ലേ പറഞ്ഞു.
ചേട്ടാ കോലപ്പടക്കല്ലേ?
വീട് മൊത്തം പടക്കം പറ.
ആ അതല്ലേ പറഞ്ഞേ, അതെനിക്കറിയില്ല ചേട്ടാ. നല്ലതാണോ?
അല്ലാണ് വീട് മൊത്തം പുകയും.
ശ്വാസം വെറുതെ പൊല്യൂഷൻ കൂട്ടണ, അല്ലാണ്ട് ഫുള്ള് പൊല്യൂഷനാ.
മറ്റു സാധനമാണടാ, ഇങ്ങനെ പിടിച്ചിട്ട് കുറെ നേരം കത്തിക്കില്ലേ,
കമ്പിത്തിരി പോലത്തെ
അവരടുത്ത് ചോദിക്കും.
മൂളി മൂളി പോലത്തെ കമ്പിത്തിരി.
ആ മൂളി പോലത്തെ
നീ അത് വാങ്ങി തരുമേ?
കൊലപ്പടക്കല്ലേ?
ആ ഗുണ്ട് വാങ്ങിക്കോട്ടെ ഒരു പെട്ടി.
കമ്പിത്തിരി ഇടാണ്.
ഉണ്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം വാങ്ങണ്ട, ഒരെണ്ണം വാങ്ങിയത്.
കൊലപ്പടക്കം 5 മാലയ്ക്ക് 150 പോലെ.
മൂളി പോലത്തെ എന്താ സാധനം?
വനിത ഫാൻ.
മിനിറ്റ് കത്തും, 3-4 മിനിറ്റ് കത്തും.
അത് അതുപോലെ തന്നെ അത്ര.
ഇത് കയ്യിൽ പിടിച്ച് പഠിക്കാം, പടപടപടാന്നോണ്ട് മുട്ടും.
എത്രയാണ്?
അതാണ് ഞാൻ പറഞ്ഞ സാധനം.
അതിനെത്ര തന്നെ?
ഇനി 250 രൂപ, രണ്ടെണ്ണം ഉണ്ടാവും, രണ്ട് പീസ്.
ഞാൻ പറഞ്ഞ സാധനം.
104. പിന്നെ വേറെ
ഇതൊരെണ്ണം വാങ്ങാം എന്തായാലും നമുക്ക്.
അമ്പാ.
ഇതെന്നെ വാങ്ങാം.
അത് 100 രൂപ, അത് 80 രൂപ.
നീ എടുത്ത വേഗം നിബിയെ, നിനക്കുള്ള എടുക്ക.
ഞാൻ എടുക്കാം.
അത് 325 രൂപ.
ഇതെന്താ സാധനം?
മതി, ആവുന്ന മതി.
അമിട്ട അമിട്ടല്ലേ?
പിന്നെ
ചേട്ടാ ഇതെന്താ സംഭവം? അമിട്ടണോ?
ഏത് രണ്ടെണ്ണം? മോളി പോയി പൊട്ടുള്ള വിരിയില്ല. 150 രൂപ. ഇത് വിരിയുന്നത് 200 രൂപ. പൂത്തിരി പക്ഷെ ഇത് 80, ഇത് 100.
ഇത് എത്ര?
ആറെണ്ണം.
പിന്നെ വേറെ ഇത് വാങ്ങണ്ട വില.
ആ 20 വാങ്ങണം.
ആ 20 പടക്കണം രീതിയിൽ
എനിക്കൊരു 10 എണ്ണം മതി.
അത് ആവശ്യത്തിന് വാങ്ങാം, മറ്റേത് നമുക്ക് കുറയ്ക്കാം.
ഇനി വേണ്ട, വേറെ
വേണ്ട, അത് മതി. പിന്നെ ഓലപ്പടക്കല്ലേ
ഓ, ഓട്ടോ കൊടുക്കണ്ട്.
ആ
എത്ര എണ്ണത്തിന്റെ? ഒറ്റ
120 രൂപ ആയിട്ട്.
രണ്ടെണ്ണം.
അരെ മൂന്നെണ്ണം എടുത്തോ?
നിനക്ക് വേറെ പറയടാ, സെപ്പറേറ്റ് സെപ്പറേറ്റ്
പറയാടാ, ഇനി ഞാൻ കയ്യിൽ പിടിച്ചോണ്ട്. ആ അതവിടെ വെക്കില്ല.
അല്ലെന്ന് രണ്ട് കവറായിട്ട്.
അവിടെ മതിയാ?
ആ രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടെണ്ണം വേറെ വേണ്ട.
ഗുണ്ട് വേണം, ഗുണ്ട് ചെറിയ ഗുണ്ട് മൂന്നെണ്ണം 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 വേണ്ട, രണ്ടെണ്ണം മതി.
കൊണ്ടെത്രയാ? എത്ര? 100 രൂപയുടെ വേണോ 250 രൂപ വേണോ?
100 രൂപ എത്ര?
ഒരെണ്ണം 100-ന്റെ എടുത്തോ, ഒരെണ്ണം 250-ന്റെ എടുത്തോ.
ഇത് 10 എണ്ണം ഉണ്ടാവും, എല്ലാത്തിനും 10 എണ്ണം.
100-ന് 250 എടുത്തോ.
ഓരോന്നെടുത്തോ.
ഈ ചെറുത് എത്ര രൂപയാ?
60 രൂപ.
വേണ്ട, ഓല ഇവിടെ കൊണ്ടോ.
ഇത് 250 രൂപ പറഞ്ഞേ?
ആ ഒരെണ്ണം എടുത്തോ,
100 രൂപ വേണോ?
100-ന്റെ ഒരെണ്ണം എടുത്തോ.
100-ന് ഒന്ന്. അത് വാങ്ങണമെന്ന് ആലോചിക്കണേ.
അത് വേണ്ട, അതിന്റെ കാശില്ല.
വേറെ
ഇതെടുത്തോ.
ലാത്തിരി ചാട്ട എടുത്തോ, ചാട്ട രണ്ട് സെറ്റ് എടുത്തോ.
ചാർജ് രണ്ടെണ്ണം.
ഈ രാത്രി
5 എണ്ണം 200 രൂപ.
80 രൂപ.
വെറൈറ്റി വല്ലതും ഉണ്ടോ ചോദിച്ചാ?
വേറെ
വെറൈറ്റി വെറൈറ്റി
വെറൈറ്റി ഐറ്റംസ് വല്ലതും ഉണ്ടോ?
ഈ കാണുന്നൊക്കെ ഉള്ളൂ. കാണുന്നൊക്കെ ഒരു സാധനമൊക്കെ കഴിഞ്ഞു.
മൂളിയിലെടുത്ത്, മൂളിയിൽ നാലഞ്ച്.
ഇത് വേണോ? മയിലാണോ? മയില് അത് വെച്ച് ഇവിടെ തീ കൊടുക്കാം.
അതെന്നിട്ട്
അപ്പൊ മയില് വിരിയില്ല, മരി വിരിയും.
ആ ഒരെണ്ണം എടുത്തോ. എത്ര അതിന്?
250 രൂപ.
എന്നിട്ട് അപകടമുള്ളതാണോ?
ഏയ്
വെറുതെ മൂളിയുടെ ലെവലുണ്ടാവുള്ളൂ.
മൂന്ന് സൈഡും കത്തുന്നതാണോ?
മൂന്ന് സൈഡും കത്താണ് ചെയ്യാ. എങ്ങനെ ചെയ്തത് സംഭവം?
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ തീ കൊടുക്കാം. ആ മയില് വിരിയുന്ന മരി വിരിയും.
എവിടെ വലിയ സ്ഥലത്ത് വെക്കണോ ചോദിക്കണേ, ഇതിൽ നീക്കി.
ഏയ്
ആ അടുത്ത ഒരെണ്ണം എടുത്തോ. പിന്നെന്തിട്ടാ ഇതൊക്കെ എന്തിട്ടാ?
200 രൂപ, 200 രൂപ. വേറെ രണ്ട് വേറെ അതാണോ?
200.
ആ ഇതൊരെണ്ണം വേണം. ഇതൊക്കെ നിനക്കുള്ള?
അത് ആ പീക്കോക്ക്, പീക്കോക്ക്, പീക്കോക്ക്,
വില വേണോ?
ആ എടുത്തോ, ഇതൊരെണ്ണം എടുത്തോ, അതിലെടുത്തോ എടുത്തോ.
പീക്കോക്ക്. ഇത് വേറെ
ചെറിയ പിരി പിരി എടുത്തു.
രണ്ടത് വേറെ വേണോ? അത് വേണോ?
പിരിപടക്കണ്ട,
അതൊക്കെ എടുത്തോ, ഒക്കെ എടുത്തോ.
ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ ഞാൻ എടുക്കാം.
പിരിപടക്കം പിരിപടക്കം.
മാറ്റി വെക്കണ്ട.
അതിന്റെ റേറ്റ് എത്രയാ അതിന്റെ ഇപ്പൊ?
550 രൂപ.
ഏതിന്?
ഇതിന് ഇത് 300, ഇത് 350, ഇത് 250, ഇത് 350, ഇത് 180.
മറ്റേ
അതെന്തിട്ടാ 350? മുട്ടണോ
മൂളിയാ
മൂളിയാ? ആ 350 പറഞ്ഞ എനിക്കെടുത്തോ.
ഏത് അവർക്ക്
ആ പിരി പടക്കല്ലേ?
രണ്ടെണ്ണം എടുത്തോ.
ചൈനീസ് പടക്കം.
ചെറുത്.
അല്ലല്ല, മറ്റേ പിരി പടക്കല്ലേ, എറിയണു എറിയുമ്പോ പിരി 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 ആവണത്. Cheque book, cheque book.
രണ്ടെണ്ണം എടുത്തോ.
ഇത് പിള്ളേർക്ക് കത്തിക്കാൻ പറ്റാണോ?
അതെ, മുകളിൽ.
നീ എടുക്കണ്ടല്ലോ.
ഇത് വേണോ? ഇത്
ഇത് പിള്ളേർക്ക് കത്തിക്കാൻ പറ്റുമോ?
വേറെ എന്തിനാ വേണ്ടേ?
ആ സാധനം പിള്ളേർക്ക് കത്തിക്കാൻ പറ്റുമോ? അപകടമാണോ?
മേശ പോണത് ചെറിയ മേശ പോവും ചെറുതായിട്ടൊന്ന്.
ഇത് ഇത് അവിടെ ഇതിലും പോയി നോക്കി.
ഇവിടേക്ക് ഇവിടേക്ക്. അത് ഇപ്പുറത്തേക്ക്, അത് ഇപ്പുറത്തേക്ക്.
ആ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
രണ്ടെണ്ണം ഇപ്പുറത്തേക്ക്.
നേരത്തെ പള്ളിക്ക്, നേരത്തെ പള്ളിക്ക്. അതെന്തൊരു സംഭവം? അത് രണ്ട് മൂളിയാണോ? ആ, എത്ര? അതൊരു അതും കൂടി കൂട്ടി കയ്യില്
കമ്പിത്തിരി വാങ്ങിയില്ലേ നിങ്ങള്?
കമ്പത്തിരി വാങ്ങിണ്ട്.
രണ്ടും കൂടെ 500 കൊണ്ട്, രണ്ടും കൂടെ 500 കേട്ടോ.
അത് പമ്പരം പോലെ കറങ്ങും, ഇതുപോലെ പമ്പരം പോലെ കറങ്ങും.
അത് 20 വെക്കണ ഒക്കെ 20 എണ്ണം ഒക്കെ 10 എണ്ണം വെച്ച് 50 എണ്ണം 50 എണ്ണം വെച്ചിട്ടുണ്ടാവും.
അതെന്തുടാ അത്?
കമ്പിത്തിരി തന്നെ.
എത്ര രൂപ?
പിന്നെ തലചക്രം കയ്യിൽ പിടിക്കാൻ.
ഏതാ?
തലചക്രം.
നേടെ ദേ ഇവിടെ ഇരിക്കണ്ടായിരുന്നു. ദേ ഇരിക്കണു, ആ ഇരിക്കണു.
200 രൂപ.
പിന്നെ നിങ്ങളെല്ലാം വാങ്ങിച്ചില്ല പടക്കം.
നമ്മളെല്ലാം ചക്ക വാങ്ങി.
കൊലപ്പടക്കം. പത്തെണ്ണം മതി.
ഗുണ്ട് 150-ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അല്ല 200-ന്.
ആര്? ഞാൻ അതല്ല വാങ്ങിച്ചേക്കണ.
ആ, ചെറുത്.
എനിക്കത് മതി. എന്റെ വീട്ടില് വേറെ സ്ഥലമില്ലേ.
ആ, ശരി.
മോള് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു മോള്. എന്റെ വെക്കാനും സ്ഥലമില്ല. അത്രയാ നോക്കിയ.
ഇല്ല.
ഇതിനെത്രയാവും?
രണ്ടെണ്ണം
നിനക്ക് എത്രയാ നോക്കിയിട്ട് വില കൂടുതലാണെങ്കിൽ മാറ്റി വെക്കണം. ഇതിനെത്ര? 3000 തന്നെ.
2990.
ആ, 3990.
ആ.
300 രൂപ.
555, 300 രൂപ.
ഒരു അപ്പൊ അതാ ബില്ല് ഞാൻ ചിക്കൻ ബുക്ക് കൊടുത്തോ.
എന്നിട്ട് 500.
അങ്ങനെ ഞങ്ങള് കൈ നിറയെ പടക്കമായിട്ട് വീട്ടിൽ പോവാ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോ തിരിച്ച് വീട്ടിലേക്ക്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഇനി നമ്മള് നാട് കത്തിക്കാൻ പോവാ.
ബായ്.
ചൂസ്.